കോട്ടയം കുറുപ്പന്തറയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത സംഘം സഞ്ചരിച്ച കാർ തോട്ടിൽ വീണ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടത്. ഗൂഗിൾ മാപ്പിലൂടെ വഴി നോക്കി സഞ്ചരിച്ച് അപകടക്കെണിയിലേക്ക് ചെന്ന് വീഴുന്നവരെയും അത്തരം സംഭവങ്ങളെയും നാം ഇടയ്ക്കിടെ കാണാറുണ്ട്. ഇവിടെ ഹൈദരാബാദ് സ്വദേശികളായ സംഘം സഞ്ചരിച്ച കാറാണ് തോട്ടിലേക്ക് മറിഞ്ഞത്. യാത്രക്കാരെ പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. വഴിയറിയാതെ ഇടങ്ങളിൽ അല്ലെങ്കിൽ വഴിയറിയാത്ത ഇടങ്ങളിലൂടെ ഗൂഗിൾ മാപ്പിന്റെ സഹായം തേടുന്നത് ഇക്കാലത്ത് പതിവാണ്. എന്നാൽ ഗൂഗിൾ മാപ്പിനെ പൂർണ്ണമായും വിശ്വസിക്കാനാകുമോ? ഇതിനെ എങ്ങനെ മറികടക്കാനാകും? ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അപകടക്കെണിയിലേക്ക് നാം ചെന്ന് വീഴില്ല. പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ചില ഘട്ടങ്ങളിലെങ്കിലും ഗൂഗിൾ മാപ്പിന് തെറ്റുപറ്റാം എന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കുറുപ്പന്തറയിലേത്. പരിചയമില്ലാത്ത വഴികൾ, കാലാവസ്ഥ തുടങ്ങിയ സാഹചര്യങ്ങൾ ഗൂഗിൾ മാപ്പിൻ്റെ നിർണയങ്ങൾ, ആ ഒരു നിർണ്ണയിക്കുന്ന രീതികൾ തെറ്റിപ്പോകാമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇവയാണ്. പല സാഹചര്യങ്ങളും സൂചകങ്ങളും പരിശോധിച്ചാണ് ഗൂഗിൾ മാപ്പ് വഴി കാണിച്ചു തരുന്നത്. എന്നാൽ വെള്ളപ്പൊക്കം, കനത്ത മഴ, മറ്റ് അടിയന്തര സാഹചര്യങ്ങൾ തുടങ്ങിയവ പരിഗണിച്ച് പലപ്പോഴും റോഡ് ഗതാഗതം തിരിച്ചുവിടാറുണ്ട്. ഇത് ഗൂഗിൾ മാപ്പ് കൃത്യമായി പറഞ്ഞു തരണമെന്നില്ല. പെട്ടെന്നുള്ള ഡീവിയേഷനുകൾ അല്ലെങ്കിൽ അട അത് അടയാളപ്പെടുത്താനുള്ള ആ ഗൂഗിൾ മാപ്പിന് സാധിച്ചെന്നും വരില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അപകടങ്ങൾ പതിയിരിക്കുന്ന വഴികൾ ഗൂഗിൾ മാപ്പ് നമുക്ക് കാട്ടിത്തരികയുമില്ല. തിരക്കില്ലാത്ത റോഡുകളായിരിക്കും ഗൂഗിൾ മാപ്പ് മിക്കപ്പോഴും നമുക്ക് കാട്ടിത്തരിക. എന്നാൽ അവ സുരക്ഷിതമായി കൊള്ളണമെന്നില്ല. മൺസൂൺ കാലങ്ങളിൽ ട്രാഫിക് കുറവുള്ള റോഡുകളെ ഗൂഗിൾ മാപ്പ് അൽഗോരിതം എളുപ്പത്തിൽ എത്തുന്ന വഴിയായി നയിച്ചേക്കും. പക്ഷേ മുന്നിലെ സാഹചര്യങ്ങൾ മാപ്പ് തിരിച്ചറിയണമെന്നില്ല. വീതി കുറഞ്ഞതും സുഗമ സഞ്ചാരം സാധ്യമല്ലാത്തതും, അതായത് എളുപ്പത്തിൽ കടന്നു പോകാൻ കഴിയാത്ത തരത്തിലുള്ളതുമായ അപകട സാധ്യതയുള്ളതുമായ റോഡുകളിലൂടെ ഗൂഗിൾ മാപ്പ് നയിച്ചേക്കാം. അതിനാൽ നാം ലക്ഷ്യസ്ഥാനത്ത് എത്തണമെന്നുമില്ല. കേരളം പോലുള്ള പ്രദേശത്തിൻ്റെ ഭൂപ്രകൃതി പല സമയത്തും പലതാണ്. ഒറ്റപ്പെട്ട മഴയിൽ പോലും തോടുകൾ കവിഞ്ഞൊഴുകാനും മരം കടപുഴകി വീഴാനും സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിൽ ജി പി എസ് സിഗ്നൽ നഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ വഴിതെറ്റാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ഇത്തരം റൂട്ടുകൾ, സമാന്തരപാതകൾ നേരത്തെ തന്നെ സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. യാത്രക്കിടയിലുള്ള ഒരു സ്ഥലം നമുക്ക് ആഡ് സ്റ്റോപ്പായി നൽകിയാൽ വഴിതെറ്റുന്നത് ഒരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങൾ ഗൂഗിൾ മാപ്പ് സ്ഥിരമായി ഉപയോഗിക്കുന്നവർ ചെയ്യാറുമുണ്ട്. എങ്കിലും മുൻപ് പറഞ്ഞതുപോലെ പലതരത്തിലുള്ള അപകടങ്ങളും നമുക്ക് സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ പാകപ്പിഴകളും ഈ ആപ്പിന് സംഭവിക്കാറുണ്ട്. സഞ്ചാരികൾ കൂടുതൽ തിരയുന്ന റിസോർട്ടുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഗൂഗിൾ ലൊക്കേഷനിൽ തെറ്റായി രേഖപ്പെടുത്തുന്നതും ആളുകളെ വഴിതെറ്റിക്കാൻ ഇടയാക്കും. ഗൂഗിൾ മാപ്പ് നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും അപകടം നിറഞ്ഞ വഴിയിലേക്ക് നാം എത്തുകയും. മാപ്പിൽ യാത്രാരീതി സെലക്ട് ചെയ്യുക എന്നത് ഏറെ പ്രാധാന്യപ്പെട്ട ഒരു കാര്യമാണ്. നാല് ചക്ര വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, സൈക്കിൾ, കാൽനട യാത്ര, ട്രെയിൻ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകൾ മാറിപ്പോയാൽ പണി കിട്ടുന്നത് ഒരു പരിധി വരെ ഒഴിവാക്കാനും സാധിക്കുന്നുണ്ട്. അതായത് ഈ ഓപ്ഷനുകൾ കൊടുക്കുമ്പോൾ കൃത്യമായും ശ്രദ്ധിച്ചും വേണം നൽകേണ്ടത് എന്നുള്ളതാണ് അർത്ഥം. ഗതാഗത തടസ്സം ശ്രദ്ധയിൽപ്പെട്ടാൽ ഗൂഗിൾ മാപ്പ് ആപ്പിലെ കോൺട്രിബ്യൂട്ടർ എന്ന ആ ഒരു ഓപ്ഷൻ വഴി റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. ഗൂഗിൾ മാപ്പ് ഇക്കാര്യം പരിഗണിക്കുകയും ചെയ്യും. ഇതുവഴി പിന്നീട് വരുന്ന യാത്രക്കാർക്ക് ഇതൊരു സഹായകമാവുകയും ചെയ്യും.
തെറ്റായ സ്ഥലനാമങ്ങൾ അടയാളപ്പെടുത്താത്ത മേഖലകളുമൊക്കെ ഈ രീതിയിൽ ഗൂഗിളിനെ അറിയിക്കാനും സാധിക്കും. അത്യാവശ്യം വന്നാൽ നൂറ്റി പന്ത്രണ്ട് എന്ന പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് സഹായവും തേടാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഗൂഗിൾ മാപ്പിൻ്റെ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വഴിതെറ്റി മനസ്സിലാവുകയാണെങ്കിൽ, അങ്ങനെ അങ്ങനെ വഴി തെറ്റുകയാണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ, അത്തരത്തിലുള്ള സിഗ്നലുകൾ ഗൂഗിൾ മാപ്പ് തന്നെ കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, സ്ഥലത്തെക്കുറിച്ച് ആരോടെങ്കിലും അന്വേഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അത്തരമൊരു അന്വേഷണം നടത്തുന്നതും നന്നായിരിക്കും.